തൃശ്ശൂർ മാടക്കത്തറ കുരിയപ്പാടത്ത് തണ്ണീർത്തടം സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. പലതവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ ആക്ഷേപവും ശക്തമാണ്.
വെള്ളം സംരക്ഷിക്കാം. കത്തിപ്പടരട്ടെ.
മാടക്കത്തറ പഞ്ചായത്തിലെ കുരിയപ്പാടത്താണ് സ്വകാര്യ വ്യക്തി ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് വ്യാപകമായി തണ്ണീർത്തടം നികത്തുന്നത്. കൂടാതെ സമീപത്തെ ഇറിഗേഷൻ കനാലും കയ്യേറിയ നിലയിലാണ്. ഇത് ചൂണ്ടിക്കാട്ടി പലതവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതികൾ നൽകിയെങ്കിലും നടപടിയില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. റവന്യൂ മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽപ്പെട്ട പാടമായിട്ട് പോലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പരാതിയുണ്ട്. ഒടുവിൽ പ്രദേശവാസികളുടെ കുടിവെള്ളം മുട്ടുമെന്ന അവസ്ഥ വന്നതോടെയാണ് മാടക്കത്തറ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെയും കർഷകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പാടം പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധം ജില്ലാ പഞ്ചായത്ത് അംഗം PS Vinayan ഉദ്ഘാടനം ചെയ്തു.
പഴയ പല പാടങ്ങളും പറമ്പുകളായി മാറിയത് മാറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇതിനെ നിസ്സാരവൽക്കരിക്കരുതെന്നാണ് ആദ്യം പറയാനുള്ളത്. ഇപ്പൊ 3000 ഏക്കർ നെൽകൃഷിയായിരുന്നു 10-60 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നു. അത് 10% ചുരുങ്ങിപ്പോ 300 ഏക്കറിലേക്കായി 5 പാടശേഖരങ്ങളിലായിട്ട്. ഇനി അത് 1% ആവും. ഇങ്ങനെ പോയാൽ ഈ നാട്ടില് വരൾച്ച ഉണ്ടാവും, വെള്ളപ്പൊക്കം ഉണ്ടാവും.
അനൂപ് KG അധ്യക്ഷനായ ചടങ്ങിൽ block panchayat member Suresh Babu, Madakkathara panchayat standing committee അധ്യക്ഷന്മാർ, വാർഡംഗങ്ങൾ, കുടിവെള്ള പദ്ധതി കൺവീനർ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Thrissur.